വിവാഹാഘോഷം കൈവിട്ടതോടെ വരന്റെ സംഘത്തെ തടഞ്ഞ് മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും. കണ്ണൂർ ഉരുവച്ചാലിലാണ് സംഭവം.
പൊടുന്നനെ അതിൻ്റെ ക്രാബ് ഊരിയിട്ട് ഈ ഗേറ്റ് ഒന്നാകെ ഈ പൊന്നുമോൻ്റെ മേത്തേക്ക് വന്ന് വീണു. ആ പൊന്നുമോന് ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാർത്ത. ആ ഒരു കുടുംബം സന്തോഷത്തോടു കൂടിയിട്ട് വിരുന്ന് വന്നപ്പോഴാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായത്. കുട്ടിയെ കാണാതെ അന്വേഷിക്കുമ്പോഴാണ് ഈ നീന്തൽക്കുളത്തിൽ കുഞ്ഞ് പെടയുന്നത് കണ്ടത്. ഉടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ വൈകിട്ട് ആണ് ഈ സംഭവം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഗേറ്റിന്റെ സംഭവം ഉണ്ടായത് ഒരു ഉച്ചയോട് കൂടിയിട്ട്. അതും ഇന്നലെയാണ് അപകടം ഉണ്ടായത്. ആ രണ്ട് കുട്ടികളും മരണപ്പെട്ടു. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലബാറിലെ മുസ്ലിം കല്യാണങ്ങൾ പൊതുവായിട്ട് നടക്കുന്നതാണ് വിവാഹത്തിന്റെ പേരിലുള്ള ആഭാസങ്ങളും പേക്കൂത്തുകളും. ഇതിനെതിരെ നടപടിയെടുക്കാൻ വിചാരിച്ചാൽ കാരണവന്മാരെന്തെങ്കിലും പറഞ്ഞാൽ പറയും തന്തവൈബാണ്. മഹല്ല് കമ്മിറ്റിക്കാർ തീരുമാനമെടുക്കാനാണെങ്കിൽ പലപ്പോഴും അത് ശ്രമിക്കാറില്ല, ശ്രമിച്ചാൽ വിജയിക്കാറുമില്ല. ഉസ്താദുമാർ വല്ലതും പറഞ്ഞാലോ ആ പാവം മനുഷ്യന്റെ ജോലിയും പോകും. എൻ്റെ സുഹൃത്തായ ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് മലബാറിലൊരു മഹല്ലിൽ ജോലിക്കെത്തുമ്പോൾ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്, ബിരുദം വാങ്ങിയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ്. ആ മഹല്ലിലാകെ വിവാഹ ആർഭാടങ്ങൾ, ആർഭാടങ്ങൾ പിന്നെ അവിടെ നിൽക്കട്ടെ, കായുള്ളവരല്ലേ കായുള്ള പോലെ നടന്നു. പക്ഷേ ആഭാസങ്ങളും പേക്കൂത്തുകളും ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യനിക്ക് തോന്നി ഇതിനെതിരെ ഒന്ന് പ്രസംഗിക്കണം, ഒരവസരം കിട്ടട്ടെ എന്ന് കാത്തിരുന്നു. ഞാനിത് വിഷയം പറയാൻ കാരണം ഞാൻ ഇന്നലെ ഏഷ്യാനെറ്റ് കണ്ടൊരു വാർത്തയാണ്. ആ വാർത്തയില് കണ്ണൂർ ഭാഗത്തൊരു മഹല്ലില് വിവാഹ ആഭാസങ്ങൾക്കെതിരെ മഹല്ല് കമ്മിറ്റി ശക്തമായ നടപടി സ്വീകരിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ വേണം. നമ്മുടെ ഓരോ മഹല്ലുകളും ഈ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്തരം ആഭാസങ്ങൾ ഒരു പരിധി വരെ കുറക്കാൻ കഴിയും. ഈ വരന്റെ വീട്ടുകാർ വന്നിട്ട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും പടക്കം പൊട്ടിക്കലും മറ്റൊക്കെ കണ്ടിട്ട് മഹല്ല് കമ്മിറ്റി ഇടപെട്ടു. ഈ ഇടപെട്ടതൊരു സംഘർഷത്തിലേക്ക് എത്തി. ഒടുവിൽ പോലീസ് വരെ വരേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തൊരു ലജ്ജാവഹമായ കാര്യമാണ്. ആ ഒരു വാർത്തയൊന്ന് കാണൂ ആദ്യം.
വിവാഹാഘോഷം കൈവിട്ടതോടെ വരന്റെ സംഘത്തെ തടഞ്ഞ് മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും. കണ്ണൂർ ഉരുവച്ചാലിലാണ് സംഭവം. വധുവിന്റെ വീട്ടിലെത്തിയ വരനും സംഘവും പടക്കം പൊട്ടിച്ചതുൾപ്പെടെ ആഘോഷിച്ചതോടെ മഹല്ല് ഭാരവാഹികൾ ചോദ്യം ചെയ്തു. വിവാഹ ആഭാസം അനുവദിക്കില്ലെന്ന് നിലപാടെടുത്തതോടെ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ഒടുവിൽ മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തിയാണ് ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിച്ചത്. വിവാഹാഭാസങ്ങൾ പാടില്ലെന്ന് വീട്ടുകാരെ നേരത്തെ അറിയിച്ചെന്നും പാലിക്കാതിരുന്നപ്പോൾ തടഞ്ഞെന്നുമാണ് മഹല്ല് കമ്മിറ്റിയുടെ വിശദീകരണം.
വാർത്ത കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒരു മഹല്ല് കമ്മിറ്റിയുടെയും പിന്തുണയില്ലാതെ ഒരു പാവം ഉസ്താദ് ഒരു നാടിനെ നന്നാക്കാൻ തീരുമാനിച്ച് അവിടുത്തെ വിവാഹ ആർഭാടങ്ങളും പേക്കൂത്ത് ശബ്ദിച്ചിട്ട് സ്വന്തം ജോലിയും മനസമാധാനവും പോയ ഒരു പാവം ഉസ്താദിന്റെ അനുഭവം. ഇങ്ങനെ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഇൻഷാ അല്ലാ ആ വിഷയം പറയുന്നതിന് മുൻപ് നമ്മൾ രണ്ട് കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. കാസർഗോഡ് ഉദുമയിൽ നിന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത. രണ്ടര വയസ്സുള്ള അബൂ താഹിർ എന്നൊരു കുട്ടി, നബിദിനൊക്കെയാണ് ഓണമൊക്കെയാണ്, അങ്ങനെ വിരുന്ന് വന്നതാണ് ഈ മക്കൾ. ഈ വിരുന്ന് വന്ന് കുടുംബ വീട്ടിൽ വിരുന്ന് വന്നിട്ട് നല്ലൊരു കനവുള്ള എട്ട എന്താ പറയുക എട്ടര കിൻഡൽ വെയിറ്റുള്ള വലിയൊരു ഗേറ്റിൻ്റെ മീതെങ്ങനെ നീക്കി കളിക്കുന്ന കളി കളിക്കരുന്നത്രേ. പൊടുന്നനെ അതിൻ്റെ ക്രാബ് ഊരിയിട്ട് ഈ ഗേറ്റ് ഒന്നാകെ ഈ പൊന്നുമോൻ്റെ മേത്തേക്ക് വന്ന് വീണു. ആ പൊന്നുമോനെ ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാർത്ത. ആ ഒരു കുടുംബം സന്തോഷത്തോടു കൂടിയിട്ട് വിരുന്ന് വന്നപ്പോഴാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. സ്വർഗത്തിലെ പൊന്നുമോനായിട്ട് ആ അബൂ താഹിർ എന്ന രണ്ടര വയസ്സുകാരുണ്ടാവും. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് കാസർഗോഡ് ഉദുമയിൽ നിന്നുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കണം. ആ ഒരു കുടുംബം, മാതാപിതാക്കൾ സ്വന്തം മക്കൾ വിരുന്ന് വന്നിടത്തുനിന്ന് സദാ കുട്ടികളുടെ കളിയാണ്. ആ ഒരു കളിയിൽ ഇങ്ങനെ ഒരു അപകടം പതിയിരിക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞില്ല. ആ കുട്ടിക്ക് അള്ളാഹു ക്ഷ എന്താ പറയുക കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആ കുട്ടികളൊക്കെ സ്വർഗത്തിലാണ്. പക്ഷേ നമ്മുടെയൊക്കെ വേദനയാണ് അങ്ങനെ ഒരിക്കലും മരണം പ്രതീക്ഷിക്കാത്ത ഒരു ഒരു കാര്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടാവുക എന്നുള്ളത്. അതേപോലെ തന്നെ കോതമംഗൽ എന്ന് കേട്ട മൂന്ന് വയസ്സുള്ള അബ്രാസ് സയ്യിദ് എന്ന് പേരുള്ള ഒരു കുട്ടി, ഈ കുട്ടിയും ഇതുപോലെ നബിദിനും ഓണൊക്കെ ആയിട്ട് വിരുന്ന് പോയതാണ്. ഉപ്പാടെ സഹോദരന്റെ വീട്ടിലേക്ക് അങ്ങനെയാണ് പോയത്. അവിടെ ഒരു നീന്തൽക്കുളമുണ്ട്. അപ്പൊ കുട്ടികളൊന്നാകെ കളിക്കുന്നത് കണ്ടിരുന്നു. ഇതിനിടയിൽ എപ്പോഴാണ് ഈ കുട്ടി മുങ്ങിയത് എന്നുള്ളത് അറിഞ്ഞൂടാ. കുട്ടിയെ കാണാതെ അന്വേഷിക്കുമ്പോഴാണ് ഈ നീന്തൽക്കുളത്തിൽ കുഞ്ഞ് പെടയുന്നത് കണ്ടത്. ഉടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ വൈകിട്ട് ആണ് ഈ സംഭവം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഗേറ്റിന്റെ സംഭവം ഉണ്ടായത് ഒരു ഉച്ചയോട് കൂടിയിട്ട്. അതും ഇന്നലെയാണ് അപകടം ഉണ്ടായത്. ആ രണ്ട് കുട്ടികളും മരണപ്പെട്ടു. ആ രണ്ട് കുട്ടികളെയും ഖബറടക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് അള്ളാഹുവിന്റെ വിധിയാണ്, നമുക്കൊന്നും പറയാം. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും മരണപ്പെടാനുള്ള ഒരു വിധിയാണെങ്കിൽ നമുക്കതൊന്നും തടയാൻ കാലങ്ങളിലാണ് ഈ വെള്ളത്തിൽ വീണുള്ള മരണങ്ങളും മറ്റു മരണങ്ങളൊക്കെ സംഭവിക്കാറ്.
കഴിയില്ല.
അങ്ങനെ ഒരു അപകടം നമ്മുടെ മക്കൾക്കില്ലാതിരിക്കാൻ വളരെ കരുതലുണ്ടാവണം. പ്രത്യേകിച്ച് വിരുന്നൊക്കെ പോകുമ്പോൾ നമ്മളൊരു സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഒരു സമയത്തായിരിക്കും ഭയങ്കര ധൈര്യം തോന്നാം. ആ സമയത്താണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. കുടുംബത്തിന് ഇതൊരു വളരെ വലിയൊരു വേദനയാണ്. ഈ കോതമംഗലത്തുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും അറിയില്ല. അപ്പം നമ്മുടെ വിസാൽ മീഡിയ കാണുന്ന കുടുംബം ഈ രണ്ട് കുടുംബങ്ങൾക്ക് വേണ്ടി, രണ്ട് കുട്ടികളുടെ അബ്രാ സയ്യിദിൻ്റെയും അതേപോലെ അബൂ താഹിറിൻ്റെയും രണ്ട് ഒന്നിന് രണ്ടര വയസ്സും ഒന്നിന് മൂന്ന് വയസ്സുമാണ് ചെറിയ കുട്ടികൾ, നമ്മുടെ മക്കളുടെയൊക്കെ പ്രായം, ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. കൂട്ടത്തിൽ നമ്മുടെ ശ്രദ്ധയും കൂടി ഉണ്ടാവണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ മുകളിൽ പറഞ്ഞൊരു കാര്യം, എൻ്റെ സുഹൃത്തായ ഒരു പള്ളിയിലെ ഉസ്താദ്, അപ്പോൾ ആ ഉസ്താദ് ഒരു ബിരുദമൊക്കെ വാങ്ങിയിട്ട് ഒരു വർഷം ഒരു സ്ഥലത്ത് ജോലി ചെയ്ത് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ചെറിയൊരു മഹലിൽ ജോലി ചെയ്തിട്ടാണ് മലബാറിലെ വളരെ വലിയൊരു മഹലിലെ ഇമാമായിട്ട്, ഇമാം ഖത്തീബൊക്കെ ആയിട്ട് ജോലി വന്നത്. ദർസൊന്നുമില്ല, ഇമാമ് അവിടുത്തെ ഖത്തീബ്. അപ്പം നല്ല പ്രാസംഗികനാണ്, വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എന്താ പറയുക, എല്ലാവിധ കാര്യത്തിലും നല്ല കാഴ്ചപ്പാടുള്ള ഒരു ഉൾക്കാഴ്ചയുള്ളൊരു മനുഷ്യൻ. അപ്പം ആ നാട്ടിൻ്റെ ഒരു പ്രശ്നം, അവിടെ ഈ വിവാഹത്തിൻ്റെ പേക്കൂത്തുകൾ മലബാറിൽ ഒരുപാടെണ്ണുണ്ട്. അതായത് ആദ്യ രാത്രിയിൽ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും കൂടെ മണിയറയിൽ കയറി റാഗിങ് ചെയ്യുക, പൂർണ്ണമായിട്ടും അവിടുന്ന് ഇറങ്ങാതിരിക്കുക, പിന്നെ പെണ്ണിനെ ചെക്കനെ തട്ടിക്കൊണ്ടുപോവുക, ശവപ്പെട്ടിയിൽ കൊണ്ടുവരിക, ഇങ്ങനെ ഒരുപാടെണ്ണം ഉസ്താദ് കേട്ടു. ഇങ്ങനെ വിവാഹത്തിന്റെ ആ ഒരു ആർഭാടെന്ന് പറഞ്ഞാൽ നമുക്കൊരു വയത് പറഞ്ഞ് മാറ്റാം. പക്ഷെ ഇതൊരു ആഭാസം എന്ന് പറഞ്ഞത് ഒരു ക്രിമിനൽ സ്വഭാവമാണ്, ഒരു തരം വൾഗറിസാണ്. ഉസ്താദിനൊരു തീരുമാനം, ഇതിനെതിരൊന്ന് പ്രതികരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉസ്താദ് അവിടുത്തെ ആളുകളോടും, ഉസ്താദിന് കുറെ യുവാക്കൾ ഉസ്താദിന്റെ കമ്പനിയിലായി പള്ളി മറ്റെന്താ പറയുക പള്ളിയിലേക്കൊക്കെ വരുന്ന വിവിധ മതസംഘടനകൾ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉസ്താദ് ഒന്നിപ്പിച്ചു. ആ നാട്ടിലൊക്കെ ഒരു ഒത്തൊരുമയുള്ള സംഘടന വിഭാഗീയതകളൊക്കെ ഒഴിവാക്കി എല്ലാവർക്കും അനുയോജ്യരായ ആളുകളെ പള്ളിയിലെ പരിപാടിക്ക് കൊണ്ടുവരിക, രണ്ടു കൂട്ടരായ ആളുകളെയും പരമാവധി പങ്കെടുപ്പിക്കുക, ഇങ്ങനെ പരസ്പരം വിഭാഗീയത പറയുന്ന ആളുകളെ പരമാവധി ഒഴിവാക്കിയിട്ട് പള്ളി പരിപാടി, ദിക്ർ പരിപാടികൾ, മജ്ലിസുകൾ എന്നൊക്കെ ഒഴിവാക്കിയിട്ട് നാടിൻ്റെ ഒരു ഐക്യം എന്നുള്ളതായിരുന്നു ഉസ്താദിൻ്റെ ഒരു ശീലം. ഉസ്താദ് നന്നായിട്ട് പ്രസംഗിക്കുമ്പോൾ തന്നെ നാട്ടിലെ മദ്രസകളിലൊക്കെ പ്ലസ് ടു വരെ മദ്രസകൾ കൊണ്ടുവന്നു. അങ്ങനെ ആ നാടിന് വേണ്ടപ്പെട്ട ഒരാളായിട്ട് മാറി. അപ്പോഴാണ് ഇയാൾക്ക് തോന്നിയത് ഈ ഒരു ആഭാസത്തിനെതിരെ ഒന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട് ആ നാട്ടിലൊരു കല്യാണം, ആ കല്യാണത്തിൻ്റെ ഒരു സമയത്ത് ഇതേപോലെ ഈ തോക്കിൽ കളറ് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ വെടിവെക്കുക, അതേപോലെ പടക്കം പൊട്ടിക്കുക. അങ്ങനെ പടക്കം പൊട്ടിച്ചിട്ട് വധു കുഴഞ്ഞു വീണു. ഇയാള് അന്നത്തെ ആ ആ ആ സംഭവം കഴിഞ്ഞിട്ട് അന്ന് വെള്ളിയാഴ്ച ജുമായുടെ സമയത്ത് വിവാഹ ആഭാസങ്ങൾക്കെതിരെ ഉസ്താദ് നന്നായിട്ട് സംസാരിച്ചു. ഈ സംസാരിച്ചപ്പോൾ അവിടുത്തെ മുൻപുള്ള പല വിഷയങ്ങളും പ മുൻപ് അവിടുത്തെ നാട്ടുകാരായ യുവാക്കളൊക്കെ പറഞ്ഞിട്ടുള്ള അറിയുന്ന കേസുകളുണ്ട്. ആ കേസുകളൊക്കെ ഇയാൾ എടുത്തിട്ടു. ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെ തമ്മാടിത്തരം ചെയ്യുന്നൊരു വർഗം നമ്മുടെ സമുദായത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? നിങ്ങൾ വളരെ വലിയ കല്യാണം നടത്തിക്കോളൂ, അതൊരുപാട് പേർക്ക് ജോലി കിട്ടും, ഒരുപാട് ഭക്ഷണം വലിയ പണം കൊടുത്ത് വാങ്ങേണ്ട മന്തിയും മറ്റു ഭക്ഷണങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും, അതൊക്കെ സൗകര്യമാണ്. പക്ഷെ നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഈ ആഭാസങ്ങളും പേക്കൂത്തുകളും കാട്ടിക്കൂട്ടുന്നത്? വരന്റെയും വധുവിൻ്റെയും കൂടെ മണിയറയിൽ ഒളിച്ചിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? അതോടൊപ്പം തന്നെ അതെന്തേലും പറഞ്ഞാൽ പറയും കമ്മിറ്റിക്കാർക്ക് തന്ത വൈബാണ്, ഒരു കാര്യത്തിലും ഒരു ചെയ്യില്ല. ഇതിലപ്പുറം അത് ജെ സി ബിയിൽ കൊണ്ടുവരിക, ഇവരെ മേത്തേക്ക് ചളിവാരി തേക്കുക, പെൺകുട്ടികളെ എന്താ പറയുക ശവപ്പെട്ടിയിൽ കൊണ്ടുവരിക, ഇങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഉസ്താദ് അങ്ങോട്ട് പ്രസംഗിച്ചു. പക്ഷെ അവിടെ ഒരു പ്രശ്നം പറ്റി. കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ മോളിലെ കല്യാണത്തിനും ഈ സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്, ആ വരന്റെ ആളുകൾ ഇതേപോലെ ചെയ്യുന്നവനാണ് ഓന്. ഓനിങ്ങനെ കല്യാണത്തിന് പേക്കൂത്ത് നടത്തുന്നവനായതുകൊണ്ട് ഓന്റെ കല്യാണത്തിന് ഇതേപോലെ പേക്കൂത്ത് ഉണ്ടാവുന്ന ഉറപ്പല്ലേ. അപ്പൊ അപ്പൊ അന്ന് അങ്ങനെ പോലീസ് കേസൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ആളുകൾ ഇവർ പറഞ്ഞ വരന്റെ കൂടെ വന്നവർ പറഞ്ഞത് ഇവൻ ഒരുപാട് കല്യാണങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവന്റെ കല്യാണത്തിന് ഞങ്ങളത് ചെയ്യാതിരിക്കില്ല. പിന്നെ ആരത് കേസൊന്നും ആയില്ല. ബഹളം ഉണ്ടായപ്പോൾ നാട്ടുകാർ വിളിച്ചപ്പോൾ പോലീസ് വന്നതാണ്. അപ്പോൾ ഇതിനെതിരെ പറഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർക്കത് കൊണ്ടു. കമ്മിറ്റിക്കാർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ഇമാമ് നിൽക്കുക, അതേപോലെ പള്ളിയിലെ പര പരലോകത്തെക്കുറിച്ച് പറയുക, ഖബറിലെ ശിക്ഷയെക്കുറിച്ച് പറയുക. ഇതിലപ്പുറമുള്ള നാടിനെ മാറ്റാനോ അല്ലെങ്കിൽ നാടിൻ്റെ കമ്മിറ്റിക്കാരെ മേത്തിൽ കയറാനൊന്നും നിങ്ങൾ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിയിൽ ഇതൊരു വലിയ ചർച്ചയായി. ഉസ്താദിനെതിരെ ഒരു വിഭാഗം ആളുകൾ തന്നെ ഒരു യങ്ങായിട്ട് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവർ മാത്രമാണ് ഉസ്താദിൻ്റെ കൂടെ ഉള്ളത്. ബാക്കിയൊരു തന്തവൈബുള്ള ആളുകളൊക്കെ കം ഈ ഉസ്താദിനെതിരായി. ഉസ്താദിനെന്തിനാ ആവശ്യമില്ലാത്ത ഇടപെടാൻ നിൽക്കണമെന്തിനാ? ഈ നാടിൻ്റെ ഒരുമ ഉണ്ടല്ലോ, എന്താണ് ഈ ഒരുമ? ഇതുപോലെയുള്ള പേക്കൂത്തുകൾക്കെതിരെ ശബ്ദിക്കുന്നു എന്നുള്ളതൊരു തെറ്റായിട്ട് കാണുകയാണ്. അങ്ങനെ കമ്മിറ്റിയിൽ ചർച്ച വന്നു, ഉസ്താദിനെ ഒഴിവാക്കാൻ ഇതിലൊരു കാരണം വേണമല്ലോ, ഒരു കാരണം വേണമല്ലോ. അങ്ങനെ കാരണങ്ങൾ ഇവർ കണ്ടെത്തി. ചെറിയ കാരണങ്ങൾ, പള്ളിയിൽ ഒരു സമയത്തിന് എത്തുന്നില്ല, പലപ്പോഴും ലീവാണ്, ഇതൊക്കെ മനുഷ്യരല്ലേ, ആവശ്യങ്ങൾക്ക് ലീവ് എടുക്കുക, ഇതൊക്കെ ഒരു കാരണം. ഉസ്താദിന് മനസ്സിലായി സംഗതി ഇതാണ്. ഒരു കാലത്ത് നിങ്ങൾക്കിതിൻ്റെ ഗൗരവം മനസ്സിലാവുന്ന പറഞ്ഞിട്ട് ആ ഉസ്താദ് അവിടുന്ന് മാറി വേറൊരു മഹല്ലിൽ ജോലി ചെയ്തു. അതായത് നീണ്ടുന്നില്ല. അയാളിപ്പോൾ ഗൾഫിൽ സുഖമായിട്ട് മൊയിലേറിയ പരിപാടിയെ നിർത്തിയിട്ട് നല്ല ജോലിയായിട്ട് കഴിയുന്നു, അയാളെ അയാളെ കുടുംബമായിട്ട് കഴിയുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കി, ഇന്ന് ഇതാ ഈ ഒരു വാർത്ത നമ്മുടെ മഹല്ല് കമ്മിറ്റിക്കാരിടപെട്ടിട്ട് ഇത്തരം ആഭാസങ്ങൾക്കെതിരെ നീങ്ങുന്നു എന്ന് കാണുമ്പോൾ അതൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. ശരിക്കും മഹല്ല് കമ്മിറ്റിക്ക് ഇതിൽ വലിയ റോളുണ്ട്. മഹല്ല് കമ്മിറ്റിക്കാർ ഒരു ഒരു വീട്ടിലെ കാരണോ, ഇപ്പൊ ഈ കാരണന്മാരില്ലല്ലോ വീട്ടില്. മുമ്പൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കാരണവന്മാരവിടെ ഉണ്ടാവും, എന്താണെന്ന് ചോദിക്കും, അല്ല ഞാൻ ചെക്കൻ്റെ കൂടെ ചെക്കൻ്റെ കൂടെ എവിടേക്കായി പോണത്, ഇറങ്ങണം അവിടെ നിന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറെ കാരണവന്മാർ മുമ്പ് ഉണ്ടായിരുന്നു. അവരൊരു പേടി ഉണ്ടായിരുന്നു. സംഗതിയൊക്കെ തന്തവൈബാണെങ്കിലും അവരിൽ കുറെ നന്മകൾ ഉണ്ടായിരുന്നു. ഇന്നതില്ല. അതിപ്പോ ചെക്കൻ്റെ ആൾക്കാർ ഇപ്പൊ നമ്മളെന്താ പറയുക, എത്ര കേസുകളാണ് ഈ ആഭാസങ്ങൾ കാരണം ഡിവോഴ്സ് ആയി പോയിട്ടുള്ളത്. അപ്പൊ ഇത്തരം വിഷയങ്ങൾക്കെതിരെ ഓരോ മഹല്ല് കമ്മിറ്റിയും കൃത്യമായുള്ളൊരു നിർദ്ദേശങ്ങൾ കല്യാണം ഉറപ്പിക്കുമ്പോൾ കൊടുക്കണം. നിങ്ങളുടെ നിങ്ങളുടെ ആളുകൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൈകാര്യം ചെയ്തു വിടുക. ഒരു നിലക്കും അത്തരം കല്യാണങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവരുത്. ഇത്തരമൊരു രീതി വിവാഹ ആർഭാടങ്ങൾക്കപ്പുറം ആഭാസങ്ങളും പേക്കൂത്തുകളും ഉണ്ടാകുമ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ ഇത്തരം ഇടപെടലുകൾ വളരെ ശ്ലാഘനീയമാണ്. ഒരു കാര്യം പറയാം, മാപ്പിളാരുടെ മുസ്ലിങ്ങളുടെ കല്യാണത്തിനാണ് ഇത്തരം ആഭാസങ്ങൾ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക? പണത്തിൻ്റെ ഊക്ക് കൊണ്ടാണോ, അഹങ്കാരം കൊണ്ടാണോ, വിവരമില്ലായ്മയാണോ, അതോ നിലവാരമില്ലായ്മയാണോ, ഇതൊക്കെ കൂടി ചേർന്നതാണോ? അറിയില്ല, നിങ്ങൾക്ക് പറയാം. അല്ല, നമ്മൾ ഇന്നലെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ആൻസർ ചെയ്ത് ലബനാൻ എന്നാണ് ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, മലപ്പുറം ജില്ലയിൽ ഗുരുതരമായ ഒരു രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ രോഗത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.